നെടിയവിള V G S S അംബികോദയം സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അഞ്ച് എട്ട് ക്ലാസുകളിലേക്കുള്ള പ്രവേശനോത്സവവും plus two, S S L C, N M M S scholarship, സംസ്കൃതം എന്നിവയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി മാനേജർ ശങ്കരൻ പൊറ്റി ഉദ്ഘാടനം ചെയ്തു.
അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ വർഷത്തെ praveshanolsavam ഇന്ന് വളരെ നല്ല നിലയിൽ നടക്കുകയുണ്ടായി. വളരെയധികം കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലേക്കും എട്ടാം ക്ലാസ്സിലേക്കും, അതായത് യു പി ഹയർ സെക്കൻഡറി ലെവലിലേക്കും ഇടയിലുള്ള ക്ലാസ്സുകളിലേക്കുമൊക്കെ പ്രവേശനം നേടി ഇവിടെ വന്നിട്ടുണ്ട്. അവരെല്ലാവരെയും ഈ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ സ്കൂളിൻ്റെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ നടക്കുന്നു എന്നറിയിക്കുന്നതിലും സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മുഴുവൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികളും നൂറ് ശതമാനം വിജയ ശതമാനം ഇവിടെ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് എ പ്ലസ് ആണ് അതിൽ ഉണ്ടായിരുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലും നല്ല നിലയിൽ വിജയ ശതമാനം ലഭ്യമാക്കാനും അൻപത്തിയൊന്നോളം കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുവാനും ഇടയായി. ഇതൊക്കെ ഈ പ്രദേശത്ത് തന്നെ ഏറ്റവും നല്ല റിസൾട്ടുകളിലൊന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അധ്യാപന മികവും അനധ്യാപക അനധ്യാപക മേഖലകളിലും ഞങ്ങളുടെ കുട്ടികൾ വളരെയധികം ശോഭിക്കുന്നുവെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഈ വർഷത്തെ ക്ലാസ്സുകൾ നടത്തുന്നതിനും പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും എല്ലാം ഞങ്ങൾ തികഞ്ഞ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. എല്ലാവിധ സന്നാഹങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സലകുമാരി മുഖ്യ പ്രഭാഷണം നടത്തി. School P T A president Ajith Kumar V അധ്യക്ഷത വഹിച്ചു. കുന്നത്തൂർ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭാകുമാരി, ശാസ്താംകോട്ട A E O Sujakumari P S, school principal S Lekha, H M Praseetha, P T A vice president Subhash Kumar, മാതൃസമിതി president Deepthi Subhash, Venmony ഗ്രാമസമിതി secretary Nandakumar Namboothiri, B R C trainer Bhavyabala, senior assistant K O Deepak Kumar, staff secretary Gopikrishnan P R, convener Rahul R Nair എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.